നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മട്ടുപ്പാവ് കൃഷിയിൽ മൂന്നാം തവണയും പൊന്നുവിളയിച്ച് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
മട്ടുപ്പാവ് കൃഷിയിൽ തുടർച്ചയായ മൂന്നാം തവണയാണ് തലശ്ശേരി പ്രാഥമിക സഹകരണ ഗ്രാമവികസന ബാങ്ക് പൊന്നു വിളയിക്കുന്നത്. വിളവെടുപ്പ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
അന്യം നിന്നുപോയി എന്ന് പറയുമ്പോൾ, നേരത്തെ കാർഷിക മേഖലയിൽ കേരളത്തിന്റെ വലിയ ഇടപെടലുണ്ടായെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളെ ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സന്ദർഭത്തിലാണ് തരിശുഭൂമിയെ കണ്ടെത്തി കൃഷി ചെയ്യുന്നതിന് വേണ്ടിയും തുടർന്ന് കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരി വന്ന സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിൽ കൃഷിയെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വന്നിട്ടുള്ളത്. അങ്ങനെ കോവിഡിന്റെ കാലത്ത് കൃഷിയെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകളാകെ, കാർഷിക വികസന ബാങ്ക് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ വലിയ സഹായമാണ് പൊതുസമൂഹത്തിനും ജനങ്ങൾക്കും നൽകുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ കോവിഡ് കാലത്ത് ലോക്ക്ഡൌണിന്റെ എല്ലാം ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ ആളുകൾ അവർക്ക് എത്രയാണോ ഭൂമിയുള്ളത്, കൂടുതലായാലും കുറവായാലും അവരാൽ കഴിയുന്ന വിധത്തിലുള്ള കൃഷി നടത്തി മുന്നോട്ട് വന്നിട്ടുണ്ട്.
മാതൃകാപരമായ പ്രവർത്തനമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കാർഷിക വികസന ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് വർഷമായി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആഹ്വാനപ്രകാരം തരിശായി കിടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും കൃഷിയോഗ്യമാക്കുക എന്നുള്ള ആഹ്വാനത്തിനോട് അനുബന്ധിച്ച് കാർഷിക വികസന ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും കൃഷി ആരംഭിക്കുക എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ചിറ്റാരിപ്പറമ്പ്, കൂത്തുപറമ്പ്, ചാലോട് ഉൾപ്പെടെയുള്ള ബ്രാഞ്ചുകളിൽ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷിയും പൂക്കൃഷി, അങ്ങനെയുള്ള കൃഷി ആരംഭിക്കുകയുണ്ടായി.
Secretary P V Jayan, vice president K V Pavithran, V P Nanu master, K Chithra, Dilna, R P Sajina, C K Rajesh, P Abhilash, K K Manjusha തുടങ്ങിയവർ സംസാരിച്ചു. തക്കാളി, വെണ്ട, പച്ചമുളക്, വഴുതിനിങ്ങ എന്നീ പച്ചക്കറികളാണ് മുന്നൂറ് ചെടിച്ചട്ടികളിലായി കൃഷി ചെയ്തത്. ബാങ്കിന്റെ പേര് അന്വർത്ഥമാക്കും വിധം കൃഷിയിൽ നേട്ടം കൈവരിക്കുകയാണ് തലശ്ശേരി കാർഷിക വികസന ബാങ്ക്. ഇത് മൂന്നാം തവണയാണ് കർഷകരെ സഹായിക്കുന്നതോടൊപ്പം തങ്ങളുടെ മട്ടുപ്പാവിൽ കൃഷി ചെയ്ത് നൂറ് മേനി കൊയ്യുന്നത്. ബാങ്ക് ഹെഡ് ഓഫീസിലെത്തുന്നവർക്ക് നയന മനോഹര കാഴ്ച കൂടിയാണ് ഇവർ ഒരുക്കുന്നത്. ജൈവരീതിയിൽ വിഷരഹിതമായാണ് കൃഷി നടത്തുന്നത്. കൃഷി secretary V P Jayan, branch manager Sajina, ജീവനക്കാരായ ജോർജ് ജെയിംസ്, മഞ്ജുഷ, റിജ, രാഹുൽ, സജീഷ് എന്നിവരാണ് കൃഷി പരിചരിക്കുന്നത്.
Samagra news, Thalassery.